2025 ജനുവരി ലോകം ഞെട്ടലോടെയാണ് ആ വാർത്ത കേട്ടത്. അമേരിക്കയുടെ താരിഫ് മതിൽ അത് ഉയരുകയല്ല, ആഞ്ഞു പതിക്കുകയായിരുന്നു. 50% നികുതി. ബ്രസൽസ് മുതൽ ന്യൂഡൽഹി വരെയുള്ള ലോകത്തെമ്പാടുമുള്ള സാമ്പത്തിക കേന്ദ്രങ്ങൾ വിറച്ചു. എല്ലാവരും ഭയന്നു. പക്ഷേ 2026-ലേക്ക് എത്തുമ്പോൾ ചരിത്രം പറയുന്നത് മറ്റൊരു കഥയാണ്. ഒരു വശത്ത് തകർന്നടിഞ്ഞ യൂറോപ്യൻ യൂണിയൻ സ്വന്തം നിലനിൽപ്പിനായി രാജ്യത്തിന്റെ ഭാഗമായ ഗ്രീൻലാൻഡ് വരെ വിൽക്കേണ്ടി വരുമോ എന്ന് ഭയപ്പെടുന്ന അവസ്ഥ. മറുവശത്ത് ഇന്ത്യ ഈ കൊടുങ്കാറ്റിലും അടിപതറാതെ കൂടുതൽ കരുത്തോടെ വളരുന്ന നമ്മുടെ സ്വന്തം ഭാരതം. യൂറോപ്പ് പതറിയപ്പോൾ ഇന്ത്യ എങ്ങനെയാണ് ലോകത്തെ വിസ്മയിപ്പിച്ചത്? ഇതൊരു ചാണക്യതന്ത്രത്തിന്റെ കഥയാണ്. നമുക്കത് ആഴത്തിൽ പരിശോധിക്കാം. നമുക്കാദ്യം യൂറോപ്യൻ യൂണിയനെ നോക്കാം. ദശകങ്ങളായി നയതന്ത്രത്തിന്റെ രാജാക്കന്മാരാണ് തങ്ങളെന്നവർ കരുതി. 2025 ജൂലൈയിൽ അവർ ഫയർവാൾ ഡീൽ എന്നൊരു കരാർ ഒപ്പിട്ടു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്പിൽ നികുതി ഒഴിവാക്കി. ഇങ്ങനെ ചെയ്താൽ തങ്ങളെ അമേരിക്ക വെറുതെ വിടും എന്നവർ മോഹിച്ചു. പക്ഷേ ചർച്ചകളിൽ ദൗർബല്യം കാണിച്ചാൽ എതിരാളി കൂടുതൽ ശക്തനാകും എന്ന പാഠം അവർ മറന്നുപോയി. 2026 ജനുവരി ആയപ്പോഴേക്കും ആ ഫയർവാൾ തകർന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഒരു അവിശ്വസനീയമായ ആവശ്യം മുന്നോട്ട് വെച്ചു. വ്യാപാര കരാർ തുടരണമെങ്കിൽ ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് നൽകണം. യൂറോപ്പ് സ്തംഭിച്ചുപോയി. വെറും കച്ചവടത്തിനു വേണ്ടി തുടങ്ങിയ ചർച്ചകൾ ഭൂമി ഇടപാടിലേക്ക് മാറി. യൂറോപ്പിന്റെ തകർച്ച സാമ്പത്തികം മാത്രമല്ലായിരുന്നു, അതൊരു നയതന്ത്ര പരാജയം കൂടിയായിരുന്നു. ഇനി നമുക്ക് ന്യൂഡൽഹിയിലേക്ക് വരാം. ഇന്ത്യ വാഷിംഗ്ടണിലേക്ക് പോയത് വെള്ളക്കൊടിയുമായിട്ടല്ല, മറിച്ച് ലോകത്തിന്റെ പുതിയ ഭൂപടവുമായിട്ടാണ്. ഇന്ത്യയുടെ തന്ത്രം മൂന്ന് കാര്യങ്ങളിൽ ഉറച്ചതായിരുന്നു. പേടിക്കരുത്, യാചിക്കരുത്, പരമാധികാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. അമേരിക്കൻ നികുതികൾ ഇന്ത്യൻ വസ്ത്ര ആഭരണ മേഖലയെ ബാധിച്ചപ്പോൾ ഇന്ത്യ സമയം കളഞ്ഞില്ല. അവർ Global South ലക്ഷ്യമാക്കി നീങ്ങി. Africa, Latin America, Middle East രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ കയറ്റുമതി കുതിച്ചുയർന്നു. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി കുറഞ്ഞെങ്കിലും ഇന്ത്യയുടെ ആകെ ആഗോള വ്യാപാരം 6.7% വർദ്ധിച്ചു. ഇവിടെയാണ് ഏറ്റവും വലിയ സ്പൈസി ട്വിസ്റ്റ്. ഇന്ത്യ നിശബ്ദമായി തിരിച്ചടിച്ചു. 2025 നവംബറിൽ അമേരിക്കയിൽ നിന്നുള്ള പരിപ്പ് വർഗ്ഗങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തി 30%. ഇത് അമേരിക്കൻ കർഷകർക്ക് വലിയ പ്രഹരമായി. ശബ്ദമുണ്ടാക്കാതെ ഇന്ത്യ തങ്ങളുടെ കരുത്ത് കാട്ടിക്കൊടുത്തു.
2026-ൽ ഇന്ത്യ എങ്ങനെ വിജയിച്ചു എന്നറിയാൻ നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണിലേക്ക് നോക്കിയാൽ മതി. യൂറോപ്പ് നിയമങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായപ്പോൾ ഇന്ത്യ PLI പദ്ധതികൾ വഴി ഉൽപാദനം കൂട്ടി, അതായത് പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ്. 2025-ൽ അമേരിക്കൻ നികുതികൾക്കിടയിലും ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് കയറ്റുമതി മറ്റ് രാജ്യങ്ങളിലേക്ക് 50% വർദ്ധിച്ചു. ലോകത്തെ ഏക വിപണി അമേരിക്കയല്ലെന്ന് ഇന്ത്യ തെളിയിച്ചു. പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കും വികസ്വര രാജ്യങ്ങൾക്കും ഇടയിലുള്ള ഒരു പാലമായി ഇന്ത്യ മാറി. യൂറോപ്പ് പഴയ ലോകക്രമത്തിൽ തളച്ചിടപ്പെട്ടപ്പോൾ ഇന്ത്യ പുതിയൊരു ലോകം കെട്ടിപ്പടുക്കുകയായിരുന്നു. യൂറോപ്പിന്റെ പരാജയം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. ആധുനിക കാലത്ത് സാമ്പത്തിക യുദ്ധങ്ങൾ നേരിടാൻ പഴയ നയതന്ത്രങ്ങൾ പോരാ. വിട്ടുവീഴ്ചകൾ പലപ്പോഴും നിങ്ങളെ കൂടുതൽ ദുർബലരാക്കും. എന്നാൽ ഇന്ത്യ കാണിച്ചു തന്നത് മറ്റൊന്നാണ്. സ്വന്തം കാലിൽ നിൽക്കുക, വിപണികൾ വൈവിധ്യവൽക്കരിക്കുക, ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുക. ഇതാണ് അതിജീവനത്തിന്റെ വഴി. 2025-ലെ വ്യാപാര യുദ്ധത്തിൽ നിന്ന് യഥാർത്ഥ വിജയിയായി ഉയർന്നു വന്നത് ഭാരതമാണ്. ഇന്ന് 2026-ൽ ലോകത്തിന്റെ അധികാര കേന്ദ്രം മാറിയിരിക്കുന്നു. ഒരു വശത്ത് തകർച്ചയിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ, മറുവശത്ത് ലോകത്തിന്റെ പുതിയ നിയമങ്ങൾ എഴുതുന്ന ഇന്ത്യ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ത്യ ലോകത്തെ പുതിയ സാമ്പത്തിക മഹാശക്തിയാണോ, അതോ യൂറോപ്പിന് വെറും നിർഭാഗ്യമാണോ ഉണ്ടായത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്താലും.